രാത്രിയുടെ മറവിൽ മൂന്നാർ മുതിരപ്പുഴയാറിലേക്ക് ശുചിമുറി മാലിന്യം നിക്ഷേപിച്ച ഹോട്ടലിനെതിരെ നടപടി. പഴയ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റ്വുഡ് ഹോട്ടലിൽ നിന്നുള്ള മാലിന്യമാണ് മോട്ടോർ ഉപയോഗിച്ച് മുതിരപ്പുഴയിലേക്ക് തള്ളിയത്. മാലിന്യം തള്ളാൻ ഉപയോഗിച്ച മോട്ടോർ അടക്കം ജീവനക്കാരെ പോലീസ് പിടികൂടി. അമ്പതിനായിരം രൂപ പിഴയിട്ട് ഗ്രാമപഞ്ചായത്ത്. ഹോട്ടൽ അടച്ചുപൂട്ടുന്നതിന് നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത്. സഞ്ചാരികളുമായിട്ടെത്തിയ ഡ്രൈവറാണ് മാലിന്യ നിക്ഷേപം കണ്ടെത്തി പോലീസിൽ അറിയിച്ചത്.
ഇന്നലെ രാത്രിയിലാണ് പഴയ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന വെസ്റ്റ് വുഡ് ഹോട്ടലിൽ നിന്നുള്ള ശുചിമുറി മാലിന്യം മുതിരപ്പുഴയിലേക്ക് തള്ളിയത്. സഞ്ചാരികളുമായിട്ടെത്തിയ ഡ്രൈവർ മോട്ടോർ ഉപയോഗിച്ച മാലിന്യം തള്ളുന്ന കാണുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ദൃശ്യങ്ങൾ പകർത്തി പോലീസിൽ അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് മാലിന്യം തള്ളാൻ ഉപയോഗിച്ച മോട്ടോറടക്കം പിടികൂടുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഹോട്ടലിനെതിരെ പോലീസ് കേസെടുത്തു.
പ്ലാസയിൽ അപ്പോൾ തൊട്ടടുത്തുള്ള പാർക്കിനോട് ചേർന്ന വെസ്റ്റ്വുഡ് ഹോട്ടലിൽ നിന്ന് ഇന്നലെ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങൾ ഡ്രൈവർമാർ അത് പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധ സമയത്ത് ഈ ഹോട്ടൽ ജീവനക്കാർ ഞങ്ങളുടെ കാറിലേക്കല്ലല്ലോ ഈ വേസ്റ്റ് തള്ളുന്നത്, പുഴയിലേക്കല്ലേ എന്നുള്ള രീതിയിൽ ന്യായീകരിക്കുകയും ആ വേസ്റ്റ് തള്ളുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്തു. ഞങ്ങൾ മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അവരവരുടെ ലൈറ്റ് ഓഫ് ചെയ്ത് പിന്നെ ഈ പമ്പും സെറ്റും എല്ലാം കൂടി ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്തു.
പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും മാലിന്യം തള്ളിയതായി കണ്ടെത്തിയതോടെ വെസ്റ്റ്വുഡ് ഹോട്ടലിനെതിരെ അമ്പതിനായിരം രൂപ പിഴയടയ്ക്കുകയും ചെയ്തു. ഒപ്പം ഹോട്ടൽ അടച്ചു പൂട്ടുന്നതിനുള്ള നടപടികളും ആരംഭിച്ചതായി പഞ്ചായത്ത് സെക്രട്ടറി വ്യക്തമാക്കി.
ഒരു കാരണവശാലും സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കില്ല. അതിനോടൊപ്പം തന്നെ വകുപ്പ് മേധാവികൾക്കും പോലീസിലേക്കും നമ്മൾ ഇൻഫർമേഷൻ പാസ് ചെയ്ത് പാസ് ചെയ്യുന്നതായിരിക്കും എന്ന വിവരം കൂടി അറിയിക്കുന്നു.
മൂന്നാറിനെ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്നത് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സടക്കം മാലിന്യപ്പെടുത്തുന്ന ഇത്തരക്കാർക്കെതിരെ കർശന നടപടികളുമായി മുമ്പോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കി.
പഞ്ചായത്ത് രാജ് നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും ഉൾപ്പെട്ടുകൊണ്ടുള്ള നടപടി സ്വീകരിക്കാനായിട്ട് സെക്രട്ടറി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ ഇത്തരത്തിൽ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന ഏതൊരു സ്ഥാപനത്തിനെതിരെയും ശക്തമായ ഹോട്ടൽ ഉൾപ്പെടെയുള്ള ഹോട്ടലായാലും ലോഡ്ജുകളായാലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനങ്ങൾക്കെതിരും ശക്തമായ നടപടി മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതാണ്.
അതേസമയം മൂന്നാറിലെ പല ഹോട്ടലുകളും പ്രവർത്തിക്കുന്നത് ആവശ്യമായ സൗകര്യങ്ങളില്ലാതെയാണെന്നും ഇത്തരം സംഭവങ്ങൾ പിടിക്കപ്പെടുമ്പോൾ മാത്രമാണ് നടപടി സ്വീകരിക്കുന്നതെന്നും പരിശോധനകൾ ശക്തമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Cityvision Munnar.